ഹായ് ഹലോ, എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. Skin care, hair care related വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മിസ് ചെയ്യാതെ എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യാനും പറ്റും കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു chappal വൃത്തിയാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഞാൻ ബാത്റൂം വാഷ് ചെയ്യാൻ പോയ സമയത്ത് എൻ്റെ ഒരു പാവം പിടിച്ച chappal കരിമ്പേനൊക്കെ അടിച്ച് അങ്ങനെ കിടക്കുന്ന കണ്ടു. ഞാൻ വിചാരിച്ചു ബാത്റൂം മാത്രം clean ആയാൽ പോരല്ലോ, നമ്മളതിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളും കൂടി ഒന്ന് clean ചെയ്യണ്ടേന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ആ chappal വൃത്തിയാക്കുന്ന വീഡിയോ കണ്ടിട്ട് വന്നാലോ. ദേ
എന്ന് ഞാൻ ഫേസ് ഹെയറൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും വീഡിയോസാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് അതൊന്നുമല്ല കേട്ടോ, ഞാനൊരു ചെരുപ്പിനെ കുളിപ്പിക്കുന്ന വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. പാവം പിടിച്ചൊരു ചെരുപ്പ് ബാത്റൂമിൽ ഇങ്ങനെ അഴുക്കൊക്കെ പിടിച്ച് കിടക്കുന്ന കണ്ടപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുത്താലോ എന്നൊരു ഇത് തോന്നി കേട്ടോ. നമ്മൾ മാത്രം വൃത്തിയായി പോരല്ലോ, ചെരുപ്പും കുറച്ച് സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഞാൻ ആദ്യമായിട്ട് ഒരു പഴയ ഒരു ബേസൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത്യാവശ്യം കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ജോഡി chappal മുങ്ങിയിരിക്കാൻ അത്രയും പാകത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ ഒരു 2-3 ജോഡി ഉണ്ടെങ്കിൽ അത്രയും എടുക്കുക കേട്ടോ വെള്ളം. അതിനുശേഷം ഞാൻ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു 2 പിടി, 2-2.5 പിടി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ജോഡി ചെരുപ്പുണ്ടല്ലോ, അപ്പോൾ 2 ജോഡി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു 3-4 പിടി എടുക്കുക. അതിനുശേഷം നാരങ്ങ നീരാണ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ അവിടെ വിനാഗിരി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി എടുക്കാം. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നാരങ്ങയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ നാരങ്ങ എടുത്തത്. ഇതിലേതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നാരങ്ങയുടെ ജ്യൂസ് ഒരു നാരങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ട് ആ ജ്യൂസ് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നാരങ്ങയുടെ തൊണ്ട് അതിൽ തന്നെ ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ അതിൻ്റെ നാരങ്ങ നീര് എല്ലാം അതിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് പോരുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പഴുത്ത നാരങ്ങയായിരുന്നു. ഞാനത് അതിന് ശേഷം അത് അങ്ങനെ എടുത്ത് കളഞ്ഞു കേട്ടോ. ചെറിയ രീതിയിലൊരു പെഡിക്യൂർ മെത്തേഡ് പോലെയൊക്കെയാണ്, അഴുക്കൊക്കെ ഇളകാൻ വേണ്ടിയിട്ട് ആണല്ലോ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് എടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. നമ്മൾ പെഡിക്യൂർ ചെയ്യാൻ ഇത്രയും എമൗണ്ട് എടുക്കില്ല കേട്ടോ. ഇത് ചെരുപ്പിൻ്റെ അഴുക്ക് ഇളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടെ എടുക്കും. അപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ വെളുത്ത് വെളുത്ത് കിടക്കുന്നത് കേട്ടോ. പിന്നെ അവസാനമായിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ സർഫാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു, ഞാൻ ഓർക്കാതെ പെട്ടെന്ന് കൈ ഇങ്ങനെ അതിലേക്ക് കലക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് കേട്ടോ. നിങ്ങളപ്പോൾ അത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ ഒരു കമ്പിട്ട് നന്നായിട്ട് കുത്തി ഇളക്കി ഈ അഴുക്ക് പിടിച്ച ചെരുപ്പ് അതിനകത്തേക്ക് മുക്കി വയ്ക്കുകയാണ് കേട്ടോ. നന്നായിട്ടത് മുങ്ങിയിരിക്കുക, നന്നായിട്ട് അത് മുങ്ങിക്കിടക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു വെയിറ്റ് എന്തോ എടുത്ത് വെച്ചു കുറച്ച് സമയം കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം ഞാൻ ഈ ചെരുപ്പ് നന്നായിട്ട് കുതിർന്ന അഴുക്കൊക്കെ സെറ്റായിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ട് ബ്രഷ് വെച്ച് നന്നായിട്ട് അഴുക്കിളക്കി കളയാണ് കേട്ടോ. നന്നായിട്ട് ഇളകി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ പായൽ പോലെ അങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ, ആ ഒരു ഇത് നന്നായിട്ട് ഇളകി വരും. പെട്ടെന്ന് പോരും കേട്ടോ. പെട്ടെന്ന് ഇളകി എന്റെ കയ്യിൽ കുറച്ചധികം അഴുക്കുള്ളത് കൊണ്ടാണ് ഞാൻ ബേക്കിംഗ് സോഡ ഒന്നും കൂടി അതിൻ്റെ പുറമെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എത്രയും അഴുക്കില്ലെങ്കിൽ ഇത് കുറച്ച് നേരം ഡിപ്പ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അഴുക്കിളകി വരും കേട്ടോ. നമ്മൾ ഈ ചപ്പലൊക്കെ എപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്ത് നനഞ്ഞ് അതുപോലെ നമ്മൾ ഇട്ടിട്ടല്ലേ ഇറങ്ങി വരാറ്. നമ്മൾ ഇത് ഈ ചപ്പലിട്ട് നനഞ്ഞതൊന്ന് ഭിത്തിയിലേക്ക് ചാരി വെക്കുകയാണെങ്കിൽ ആ വെള്ളമെല്ലാം ഒഴുകി വീണിട്ട് എനിക്ക് തോന്നുന്നു ഇത്രയും പായലൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ചെരുപ്പ് വൃത്തിയാക്കിയ ശേഷം നമുക്കങ്ങനെ ചെയ്തു നോക്കാം. എന്താ ഞാൻ ഒരെണ്ണം നല്ല വൃത്തിയാക്കി വെളുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അഴുക്കൊക്കെ ഇളകി പോയിട്ടുണ്ട്. രണ്ട് ചെരുപ്പും നല്ല പുത്തൻ പുതിയതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി ചെരുപ്പ് നിങ്ങൾ ഭിത്തിയിൽ ചാരി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.